ഇപ്പൊ മലയാള സിനിമയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് എത്തി തമിഴിന്റെ ഒരു മുഖം, ഒരു ചെന്നൈ മുഖം വന്നോണ്ടിരിക്കുകയാണ്.
അത് തമിഴിലാണോ ആ മുഖത്തെ ഉദ്ദേശിച്ചത്?
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെയല്ല, അതെ തമിഴ്നാടിന്റെ ഒരു മുഖം എന്ന് പറയുന്നത്.
ഞാൻ വിചാരിച്ചു ഇവിടുന്ന് പോയി.
ഇല്ല സുരാജേട്ടാ, അങ്ങനെയല്ല. അതായത് സുരാജേട്ടൻ എന്ന് പറയുന്നത് ഇപ്പൊ അങ്ക വലിയ പെരുസുണ്ടാ നീങ്ക, വലിയ വലിയ മനുഷ്യണ്ടാ നീങ്ക.
ഏയ് കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഇപ്പൊ തമിഴ്നാട് പഴയ പോലെ തന്നെയാണ്, നല്ല രസമുണ്ട്.
എപ്പടി இருக்க தமிழ்நாடு? அந்த ஷூட்டிங் லொகேஷனൊക്കെ எப்படி இருக்கு?
ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ അടിപൊളി. നമ്മുടെ
தமிழ் ஏதாவது பேச முடியுமா?
കൊഞ്ചം കൊഞ്ചമാ പേസിട്ടേ ഇருக்கு.
அப்படியா?
அப்படி തലൈവ കണ്ടിരുന്നു.
தலையவே கண்டிருக்கா?
രജനി സാർ ഇതിഹാസത്തിനെ കാണാൻ പറ്റി, ഭയങ്കര രസം. അദ്ദേഹത്തിനെ ആദ്യം ചെന്ന് നമ്മൾ പരിചയപ്പെടുമ്പോൾ അദ്ദേഹം എവിടെ ഇരിക്കുന്നോ അവിടുന്ന് പെട്ടെന്ന് ചാടി എണീറ്റ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. അപ്പോൾ പിറ്റേ ദിവസവും ഞാൻ അങ്ങോട്ട് ചെല്ലും, ഉടനെ പുള്ളി അങ്ങ് എണീക്കും. പിന്നെ ഞാൻ പുള്ളിയുടെ അടുത്തോട്ട് പോകില്ല.
എന്താ
കാര്യം വെച്ചാൽ നമ്മളെ കാണുമ്പോൾ ചാടി എണീക്കുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങ് വഴി തിരിഞ്ഞ് പോകും. പിന്നെ ആ ഷോർട്ട് സമയത്ത് മാത്രമേ സംസാരിക്കാറുള്ളൂ.
ആണ്.
നല്ല നല്ല മനുഷ്യൻ.
സുരാജേ, ഒന്നുമല്ല, അത് നമ്മളിപ്പോ എല്ലാവരും അല്ലേ പ്രായമുള്ളവരെ കാണുമ്പോ എഴുന്നേക്കൂലേ?
ഇത് പഴയതിക്ക,
അതെ,
ഇല്ല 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 ഇല്ല, ഇത് ഇപ്പോഴത്തെയാണത്.
ഇത് തീർന്ന്. പുതിയതെന്ന് നാദർശക്ക പുതിയൊരു സാധനം പറഞ്ഞത്.
അല്ലാന്ന്
ആ.
അതെന്താ നാദിർഷ എന്നെ അടുത്ത് തന്നെ ഒരു 10 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ comedy.
എനിക്കിത്.